മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് അടക്കം മൂന്ന് പേർ കുറ്റക്കാർ രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ ആറാം പ്രതി നിഷാദ് എന്നിവരും കുറ്റക്കാരെന്ന് മലപ്പുറം കോടതി കണ്ടെത്തി ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും പതിമൂന്ന് പ്രതികളിൽ ബാക്കിയുള്ളവരെ കോടതി വെറുതെ വിട്ടു സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു മൈസൂരുവിലെ വൈദ്യൻ ഷാബാ ഷെരീഫ് കൊലപാതക കേസ് കേസിൽ പതിനഞ്ച് പ്രതികളിൽ പതിമൂന്ന് പ്രതികളാണ് പ്രതിപട്ടികയിൽ ഉള്ളത് പതിനാലാം പ്രതി ഫാസിൽ മരണപ്പെട്ടു പതിനഞ്ചാം പ്രതി ഷമീമിനെ പിടികൂടാനായില്ല ഈ കേസിൽ മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി ഒന്നാം പ്രതി ഷൈബിൻ അഷറഫ് രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ മറ്റു പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഗൂഢാലോചന എന്നിവ കണ്ടെത്തി ശിക്ഷിധി ഈ മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ചരിത്രങ്ങൾ ഇല്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു അതിൽ മുൻ എസ് പി ശ്രീ ശ്രീജിത സൈതസിന്റെ നേതൃത്വത്തിലുള്ള ടീം ഔട്ട്സ്റ്റാൻഡിങ് ഔട്ട്സ്റ്റാൻഡിങ് ഓരോ ദിവസം ചാർജ് കൊടുത്ത കേസ് കൂടിയാണ് ഈ ട്രയൽ ഇൻസ്പെക്ടർ ഓഫ് മഞ്ചേരി അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി ജഡ്ജ് എം തുഷാർ ആണ് വിധി പറഞ്ഞത് മൃതദേഹമോ അവശിഷ്ടമോ കണ്ടെത്താതെ നരഹത്യ തെളിയിക്കാൻ കഴിഞ്ഞ കേരളത്തിലെ ആദ്യ കേസാണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിന് മഞ്ഞപ്പിത്ത ചികിത്സയുടെ രഹസ്യം ചോർത്താൻ ഷാബാസ് ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവരികയായിരുന്നു തുടർന്ന് നിലമ്പൂർ മുക്കട്ടയിലെ വീട്ടിൽ പൂട്ടിയിട്ട് ഒരു വർഷത്തിലേറെ ക്രൂരമായി പീഡിപ്പിച്ചു രണ്ടായിരത്തി ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ മൃതദേഹം കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് കേസ് കേസിൽ എൺപത് സാക്ഷികളെ വിസ്തരിച്ചു ഷാബാസ് ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെയാണ് വിചാരണ പൂർത്തിയാക്കിയത് ജനം മലപ്പുറം